എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാജകുമാരിയിലെ വളരെ മനോഹരമായ ഒരു വീട്ടിലാണുള്ളത്. bogainvillakകളുടെ വീട്. ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക്, ഇതിന്റെ പരിചരണം നടത്തുന്ന പ്രിയപ്പെട്ട ഷൈബി ചേച്ചിയുടെ പരിചരണ വിശേഷങ്ങളിലേക്കൊക്കെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷൈബി ചേച്ചി, ഇങ്ങോട്ട് വരുമ്പോൾ വളരെ അത്ഭുതപ്പെടുത്തുവാണ്.
എന്തോ
കാരണം രാജകുമാരിയിൽ ഇത്ര മനോഹരമായ bogainvillakകളുടെ ഒരു വീടില്ലെന്നുള്ളതാണ് സത്യം. എത്ര നാളുകളായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പരിചരണം നടത്തുന്നു?
ഏകദേശം ഒരു 2 വർഷത്തോളമായി. 2 വർഷം ആയുള്ളൂ.
2 വർഷമായുള്ളൂ അല്ലേ? ശരിക്കും മറ്റുള്ള ചെടികളാണ് ഇപ്പൊ കൂടുതലും കൂടുതൽ ഇലച്ചെടികളും കാര്യങ്ങളും ഒക്കെയാണ് പല വീടുകളിലും കാണുന്നത്. ശരിക്കും നമ്മൾ ഈ bogainvilla മാത്രം നട്ട് വളർത്താമെന്നുള്ളൊരു തീരുമാനം എന്താണ്?
അതിനോട് പ്രത്യേകം ഒരു താല്പര്യം ഉണ്ടായി. നിറയെ പൂക്കളുണ്ടല്ലോ, ഒരു 6 മാസം ശരിക്കും പൂക്കളുണ്ട്. പിന്നെ മഴക്കാലം ആകുമ്പോ ഇതിന് പൂവ് കുറയും.
പൂ കുറയും അല്ലേ? നമ്മുടെ ഇവിടെ എത്ര കളറുകളാ ചേച്ചി ഉള്ളത്?
15ഓളം കളറുകളുണ്ട്.
15. ഇതൊക്കെ എവിടെ നിന്ന് ശരിക്കും നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്?
നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു.
നഴ്സറിയിൽ നിന്ന് വാങ്ങി തന്നെ അല്ല അല്ലേ?
ആ, എല്ലാം നഴ്സറിയിൽ നിന്ന് വാങ്ങി.
നമ്മുടെ അടുത്ത പ്രദേശങ്ങളെല്ലാം കിട്ടും ഇതുപോലെ?
കിട്ടും, ഇവിടുന്ന് ആൾക്കാർ മേടിച്ചോണ്ട് പോകാറുണ്ട്.
മേടിച്ചവർ പോകാറുണ്ട് അല്ലേ? ഇപ്പം തുടക്കം നമ്മൾ ഏത് കളറിലാണ് ശരിക്കും തുടങ്ങിയത്?
ഇതെല്ലാം ഒന്നിച്ച് തുടങ്ങിയതാ.
ഒന്നിച്ച് തുടങ്ങിയതാണ്. അപ്പൊ വീട് പണിതതിന് ശേഷം
ഈ വീട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. പണിത എഞ്ചിനീയർ ഇത് ചെയ്തു തന്നതാ. ഇങ്ങനെ bogainvilla നടാന്നും പറഞ്ഞ്.
അങ്ങനെയാണല്ലേ? അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇത് റെഡിയാക്കിയത്.
മിൽസൺ കോംടെക്.
അതെ അല്ലേ?
ആ, കോതമംഗലത്തുള്ള.
കോതമംഗലത്തുള്ളതാണല്ലേ? ഇപ്പൊ ഏകദേശം 10-15ഓളം കളറുകളുണ്ടല്ലേ?
ആ, 15ഓളം കളറുകളുണ്ട്.
ശരിക്കും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടു പരിപാലിക്കുന്നതായിരുന്നു. പിന്നെ നമ്മൾ കടലാസ് ചെടി എന്ന് പറയുന്നുണ്ടല്ലേ?
ആ, പലരും പറയാറുണ്ട്, വിദേശത്ത് പോലും ഇത്രയും കാണാറില്ലല്ലോ എന്ന് പറയാറുണ്ട്.
കടലാസ്. പണ്ടൊക്കെ നമ്മൾ ഇതിന് കടലാസ് ചെടി എന്നോ അങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ടിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
കടലാസ് റോസ.
കടലാസ് റോസ അല്ലേ? ശരിക്കും മറ്റുള്ള ചെടികൾ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പരിചരണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് കൃത്യമായിട്ടുള്ള അളവിൽ നമ്മൾ സംരക്ഷണം വേണം. ഇടയ്ക്ക് മരുന്നടിച്ചു കൊടുക്കണം. അതിന്
ഈ കീടങ്ങൾക്കുടെ ആക്രമണം ഉണ്ടോ?
ചെറുതായിട്ടുണ്ട്, മരുന്നടിച്ചു കൊടുക്കാറുണ്ട്.
ഉണ്ടല്ലേ?
വളം എന്ന് പറയുന്നത് അത്ര ഒത്തിരി വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, രാസവളങ്ങൾ ഉപയോഗിക്കാറേ ഇല്ല.
ഇല്ല അല്ലേ?
മണ്ണിന് സ്വതവേ ഒരു വളം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ 2 വർഷമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് വെള്ളം എന്നും നനയ്ക്കണം.
എന്നും നനയ്ക്കണം അല്ലേ? ഇതിപ്പോ ഇതേ ഹൈറ്റിലാണോ നിൽക്കുള്ളൂ അതോ ഇതിലും വലുതായി പോവോ?
അത് നമ്മള് കവാത്ത് ചെയ്ത് പറഞ്ഞേ.
അതുകൊണ്ട് ഇതേ രീതിയിൽ നിൽക്കും.
ഒരു വർഷത്തിൽ ഒരു 6 പ്രാവശ്യമെങ്കിലും കവാത്ത് ചെയ്ത് വിടാറുണ്ട്.
വിടാറുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഒത്തിരി വളർന്നു പോകും.
ആ, ഒത്തിരി വളർന്നു പോകും.
വളർന്നു പോകും അല്ലേ?
അത് പൊങ്ങിക്കണ കണ്ടോ?
ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
മഞ്ഞുള്ള സമയത്ത് ഇതിന് കളർ കൂടുതലായിട്ട് തന്നെ.
കളറ് കൂടുതലല്ലേ?
നാട്ടിലേക്കായാലൊക്കെ കളറ് ഹൈറേഞ്ചിലാ.
ഹൈ റേഞ്ചിൽ വരുന്നത്.
ആ, കളറിന് നല്ല ബ്രൈറ്റ്.
നമ്മുടെ ഈ തണുപ്പ് കൂടിയ തോന്നണു അല്ലേ ഇത് കൂടുതലും അല്ലേ?
ആയിട്ട് തന്നെ.
വളരെ കൂടുതൽ നല്ല കളറിലേക്ക് എത്തുന്നതെന്ന് തോന്നുന്നു അല്ലേ? ഇതിന് ശരിക്കും കീടനിയന്ത്രണത്തിന് എന്ത് മരുന്ന് അടിച്ചു കൊടുക്കണേ?
ഏലത്തിനൊക്കെ അടിക്കണ മരുന്നാ നമ്മുടെ നാട്ടില്.
ചെറിയ അളവിൽ അടിച്ചു കൊടുക്കും.
മരുന്ന് കടയിൽ ചെന്ന് ചോദിച്ച് വാങ്ങാറുള്ളതാ.
ഇപ്പൊ രാജകുമാരിലേക്ക് വരുന്ന ആൾക്കാർ ഒരുപാട് ഇങ്ങനെ താല്പര്യത്തോടുകൂടി നോക്കുന്നുണ്ടല്ലേ?
ഒത്തിരി പേര് വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, വീഡിയോ അടിച്ചോണ്ട് പോകാറുണ്ട്, കല്യാണ പാർട്ടികൾ വരാറുണ്ട്.
ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷം ഉണ്ടാവണം അല്ലേ?
വലിയ സന്തോഷ, ഒരു പോസിറ്റീവ് എനർജിയാണ്.
ആരാ ശരി പോസിറ്റീവ് എനർജി ആണല്ലേ? ഒപ്പം മറ്റ്
എനിക്ക് ചെറുപ്പം മുതൽ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെയാണ് ശരിക്കും ഒരു bogainvillakടെ മനോഹരമായ ഒരു വീടാണ് ശരിക്കും രാജകുമാരിയിലുള്ളത്. ഒപ്പം മറ്റ് ചെടികളും ഉണ്ടല്ലേ?
എല്ലാ ചെടികളും ഉണ്ട്. പൂവുള്ള ചെടികളോട് അധികം താല്പര്യം.
താല്പര്യം വരുന്നല്ലേ ഇന്നത്തെ കാലത്ത്?
ആന്തൂറിയൊക്കെ നിറയെ നിൽപ്പുണ്ട്.
ഓ അതെ അല്ലേ?
അവിടെ അത് നമ്മുടെ വീടാ.
ഇതും വരുന്നുണ്ടല്ലേ? അവിടെ എല്ലാത്തിനും മൊത്തത്തിലുണ്ടല്ലേ ചെടികൾ? ആന്തൂറിയം ധാരാളമുണ്ട്.
ഉണ്ടുണ്ട്.
ശരിക്കും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ നമ്മുടെ ഈ താല്പര്യം ഇഷ്ടത്തോടെ കൂടുതൽ
ചെറുപ്പം മുതൽ ചെടികളോട് ഭയങ്കര താല്പര്യം.
അതുപോലെ തന്നെ ഇതിപ്പോ നമ്മളെ ആരാണ് ശരിക്കും ഹെൽപ്പ് ചെയ്യണത്?
ഞാൻ തന്നെ ചെയ്യാറുള്ളൂ.
തന്നെ ചെയ്യാറുള്ളത്.
പിന്നെ പിള്ളേരും ഹസ്ബൻഡും സപ്പോർട്ടുണ്ട്.
ഇത് രാവിലെ ഇപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയങ്ങൾ മാറ്റി വെക്കുന്നുണ്ടോ?
നനയ്ക്കണ വൈകിട്ടാ നനയ്ക്കണത്.
ഓ
രാവിലെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വെയിലാവുമല്ലോ, അതുകൊണ്ട് വൈകിട്ട് നനയ്ക്കും.
വൈകിട്ടാ നനയ്ക്കുള്ളൂ അല്ലേ? നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് നവംബർ മാസം തൊട്ട് ഇതിന്റെ ഇലയാണ് പൂവ് ഈ കളർ വന്നത്, പൂവല്ല ഇത്. ശരി, ഒരു ഏപ്രിൽ മെയ് വരെ ഇത് നിൽക്കും.
അതെ അല്ലേ? ഇത് തന്നെ എത്ര കളറുണ്ട് ഇവിടെ?
ഇവിടെ 3 കളർ, ഒരു കളർ അകത്തുണ്ട് വെള്ള.
3 കളറുണ്ടല്ലേ?
ഒത്തിരി കളേഴ്സ് ഉള്ളതാ ഇതിന്.
ഉള്ളതാണല്ലേ
ഇതാ ഏറ്റവും ആകർഷണമുള്ള കളർ.
കളർ വരുന്നല്ലേ?
പിന്നെ ഏറ്റവും ആദ്യം പൂത്തത്. ഇപ്പൊ പൂവൊക്കെ കൊഴിഞ്ഞു, അടുത്ത പൂമൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിറയെ മൊട്ടുകളുണ്ട്.
ഇതിപ്പോ എത്ര നാൾ കൊണ്ട് ശരിക്കും ഒന്ന് അറിയാവോ ഇത്? എത്ര നാൾ കൊണ്ട് ഇതൊന്ന് അറിയാവോ?
ഇത് ഒരു മാസം കഴിഞ്ഞാൽ ഇനി നിറഞ്ഞു വരും.
അതെ അല്ലേ? ഇപ്പൊ ഇതിൽ കാണുന്നുണ്ട്, ഇതിപ്പോ നമ്മളിങ്ങനെ കമ്പിയിൽ ഇങ്ങനെ ചുറ്റി വെച്ചാക്കുവാണല്ലോ അല്ലെ? നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് പടർത്തി എടുക്കാൻ തോന്നുന്നു അല്ലേ?
അതാ ഷേപ്പിൽ കമ്പി വെച്ചിട്ടാണ് അങ്ങനെ ചുറ്റി വന്നത്.
ചുറ്റി
അത് ചുറ്റി എടുക്കണമെങ്കിൽ കുറച്ച് നമ്മൾ സമയങ്ങൾ വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ? ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് അങ്ങനെ ആക്കിയെടുക്കാം അല്ലേ?
ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. ഇത് ചുറ്റി വരുമ്പോ ചിലപ്പോ ഒടിഞ്ഞു പോകും, അത് കഴിഞ്ഞ് പിന്നെയും ചുറ്റണം.
അല്ലേ നമ്മൾ
അങ്ങനെ ഇച്ചിരി കഷ്ടപ്പാടുണ്ട് ആദ്യം വരുന്ന സമയത്ത്.